അധികമധികം, മേൽക്കുമേൽ, മോർ ആൻഡ് മോർ. ഈ പദപ്രയോഗം വിശുദ്ധ തിരുവെഴുത്തിലെ ചിലയിടത്ത് ശ്രദ്ധേയമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം വർദ്ധിക്കേണ്ട, മേൽക്കുമേൽ വർദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. യോഹന്നാൻ 1:16 തിരുവെഴുത്ത് പറയുന്നത്, അവൻ്റെ നിറവിൽ നിന്ന് നമുക്ക് കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. നാം ദൈവകൃപയിൽ വർദ്ധിക്കണം. കർത്താവിൽ കൃപയുടെ പൂർണ്ണതയുണ്ട്. നാം കർത്താവിൽ നിന്ന് എത്ര കൃപ സ്വീകരിച്ചാലും മതിയാകില്ല. നമ്മുടെ രക്ഷയുടെ ആധാരം കൃപയായിരിക്കുന്ന പോലെ ആത്മീയ വളർച്ചയുടെ ആധാരം കൃപയാണ്. ഫലകരവും പ്രയോജനകരവുമായ ശുശ്രൂഷയുടെ ആധാരവും കൃപയാണ്. നമ്മുടെ സ്വർഗപ്രവേശനത്തിൻ്റെ ആധാരവും ദൈവകൃപയാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും വേണ്ടത് ദൈവകൃപയാണ്, ധാരാളമായ ദൈവകൃപ. ആ ദൈവകൃപ തരുവാൻ കർത്താവ് ശക്തനാണ്. കർത്താവിരിക്കുന്ന സിംഹാസനത്തിൻ്റെ പേര് തന്നെ കൃപാസനമെന്നാണ്. കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക്, യേശുവിൻ്റെ അടുക്കിലേക്ക് നാം വരയണം. അവിടെ കർത്താവിൽ നമുക്ക് വേണ്ട എല്ലാ കൃപകളുമുണ്ട്. കർത്താവിൻ്റെ അടുക്കിലേക്ക്, കൃപാസനത്തിലേക്ക് വന്ന് അധികമധികം കൃപ പ്രാപിച്ച് ആത്മീകത്തിൽ നാം ശക്തരാകണം. ശുശ്രൂഷയിൽ അധികം പ്രയോജനപ്പെടണം. രണ്ടാമത് നമ്മളിൽ വർദ്ധിക്കേണ്ടത് ദൈവസ്നേഹമാണ്. ഫിലിപ്പിയർ 1:9. കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വിരസമാകാതിരിക്കണമെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ നിറവ്, ഒഴുക്ക് നമ്മളിൽ വേണം. സ്നേഹത്തിന്മേൽ നാം സ്നേഹം പ്രാപിക്കണം. സ്നേഹത്തിൽ വർധനമുണ്ടാകണം. ദൈവത്തോടുള്ള സ്നേഹം, മറ്റ് ദൈവമക്കളോടുള്ള സ്നേഹം, ഇനിയും രക്ഷിക്കപ്പെടുവാനുള്ളവരോടുള്ള സ്നേഹം ഒക്കെ നമ്മളിൽ കൂടുമ്പോൾ ആത്മീയ കാര്യങ്ങൾ, ആരാധന, സഭയുടെ യോഗങ്ങൾ, വചനധ്യാനം, പ്രാർത്ഥന, സുവിശേഷീകരണം, ശുശ്രൂഷകൾ ഒന്നും വിരസമാകത്തില്ല. അത് സന്തോഷത്തോടെ, ഉത്സാഹത്തോടെ, ഉന്മേഷത്തോടെ ചെയ്യുവാൻ കഴിയും. ദൈവസ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതെല്ലാം ആനന്ദത്തോടെ ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് സ്നേഹം നമ്മളിൽ അധികമധികം വർദ്ധിക്കണം. മൂന്നാമത് വർദ്ധിക്കേണ്ടത് സ്തുതിയാണ്, ആരാധനയാണ്. സങ്കീർത്തനം 71:14, മേൽക്കുമേൽ സ്തുതിക്കും. നാം കർത്താവിനെ സ്തുതിക്കുന്ന അളവ് നാൾ കഴിയും തോറും, കാലം കഴിയും തോറും കുറഞ്ഞു പോവുകയല്ല വേണ്ടത്, കൂടുകയാണ്. രക്ഷിക്കപ്പെട്ട സമയത്ത്, സ്നാനമേറ്റ സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കുണ്ടായിരുന്ന സ്തുതി ആരാധന ഇന്ന് കുറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ കാലങ്ങളെക്കാളും സ്തുതിക്കുന്ന അളവ്, ആരാധിക്കുന്ന അളവ് കുറഞ്ഞു പോയിട്ടുണ്ടോ? അങ്ങനെയാകരുത്. തിരുവെഴുത്ത് പറയുന്നു, മേൽക്കുമേൽ സ്തുതിക്കണം. കർത്താവിനെ അധികമധികം സ്തുതിക്കണം. കഴിഞ്ഞ വർഷം സ്തുതിച്ചതിനേക്കാൾ, കഴിഞ്ഞ കാലങ്ങളിൽ സ്തുതിച്ചതിനേക്കാൾ അധികം ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിച്ച നാം അതെല്ലാം ഓർത്ത് ധ്യാനിച്ച് സ്തുതിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സകല ഉപകാരങ്ങളും ഓർത്ത്, നമുക്ക് തന്ന പാപക്ഷമയോർത്ത്, നന്മകളും കരുണകൾ കൊണ്ട് നമ്മളെ നിറച്ചതോർത്ത്, മരണത്തിൽ നമ്മളെ വിടുവിച്ചതോർത്ത്, നിത്യതയിൽ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ശ്രേഷ്ഠ അത്യന്ത ധനങ്ങളെ ഓർത്ത്, ആ സ്വർഗീയമായ ജീവിതത്തെ ഓർത്തൊക്കെ നാം ദൈവത്തെ സ്തുതിക്കണം. സ്തുതിയിൽ വർധനമുണ്ടാകും. കൃപയിൽ വർദ്ധിക്കണം, ദൈവസ്നേഹത്തിൽ വർദ്ധിക്കണം, സ്തുതിയിൽ വർദ്ധിക്കണം. നാലാമത് വർദ്ധിക്കേണ്ടത് വചനത്തിലാണ്. ദൈവവചനം നമ്മളിൽ വർദ്ധിക്കണം. തിരുവെഴുത്തുകളെ നാം അധികം വായിച്ച് ധ്യാനിക്കണം. നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന വചനത്തിൻ്റെ അളവിലും വർധനമുണ്ടാകണം. വചനം പരന്ന് അധികമധികം പരന്നെങ്കിലേ, പ്രബലപ്പെട്ടെങ്കിലേ അനേകർ കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വരികയുള്ളൂ. ആദിമ നൂറ്റാണ്ടിൽ വചനം മേൽക്കുമേൽ പരന്ന് പ്രബലപ്പെട്ടു. അതുകൊണ്ട് അനേകർ ക്രിസ്തു ശിഷ്യരായിത്തീർന്നു. നമ്മളിൽ വചനം നിറയണം. വചനത്തിൻ്റെ അളവ്, വചനത്തിൻ്റെ ആഴം വർദ്ധിക്കണം. വചനം നമ്മളിൽ നിന്ന് പുറത്തേക്ക് ധാരാളമായി ഒഴുകണം. വചനത്തിൽ ഒരു വർധന. ഇനി നമുക്ക് വർധന വേണ്ടത് ബലത്തിലാണ്, ശക്തിയിലാണ്. അപ്പോസ്തല പ്രവൃത്തി 9:22 പൗലോസിനെ കുറിച്ച് വായിക്കുന്നത്, പൗലോസോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. സങ്കീർത്തനം 84:7 സങ്കീർത്തനക്കാരനും ഓർപ്പിക്കുന്നത്, അവരോ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. നാം നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരകൾ പിന്നിടുന്തോറും, പ്രായം പിന്നിടുന്തോറും ശക്തിയിൽ കുറവല്ല വരേണ്ടത്, ആത്മശക്തിയിൽ വർധനവാണ് വരേണ്ടത്. കാരണം വെല്ലുവിളികൾ കൂടുന്നു, പ്രലോഭനങ്ങൾ വർദ്ധിക്കുന്നു, ഒറ്റപ്പെടുത്തലുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. തിന്മകൾ, വെല്ലുവിളികൾ, പ്രലോഭനങ്ങൾ, പരീക്ഷകൾ, ഒറ്റപ്പെടുത്തലുകൾ ഒക്കെ വർദ്ധിക്കുമ്പോൾ ശക്തി കുറഞ്ഞവരായിട്ടല്ല, ശക്തി വർദ്ധിച്ചവരായി നിന്നെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയത്തു. ഏലിയാവിൽ നിന്ന് എലീശ ഇരട്ടി ആത്മശക്തി പ്രാപിച്ചതുപോലെ നാം ഈ ദിവസങ്ങളിൽ അധികം ആത്മശക്തി, ഇരട്ടി ബലം, ഇരട്ടി അഭിഷേകം പ്രാപിച്ച് മുൻപോട്ട് പോകണം. ആറാമത്തെ കാര്യം തേജസ്സാണ്. 2 കൊരിന്ത്യർ 3:18 തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നുവെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുക. കർത്താവിൻ്റെ വരവിൻ്റെ നാളിൽ പൂർണ്ണ തേജസ്സുള്ള ശരീരം നമുക്ക് ലഭിക്കും. തേജസ്കരണത്തിൻ്റെ പൂർത്തീകരണം എന്നാണ് നടക്കുന്നത്. പക്ഷേ അതുവരെയും നമ്മുടെ ഉള്ളിൽ തേജസ് വർദ്ധിച്ചുകൊണ്ടിരിക്കണം. ദൈവത്തിൻ്റെ ശക്തിയുടെ അളവ്, ദൈവതേജസ്സിൻ്റെ അളവ് നമ്മുടെ അന്തരാത്മാവിൽ കൂടിക്കൊണ്ടിരിക്കണം. പുറമെയുള്ള മനുഷ്യൻ പ്രായമാകുമെങ്കിലും ബലഹീനമാകുമെങ്കിലും അകമേയുള്ള മനുഷ്യൻ കൂടുതൽ ശക്തി പ്രാപിച്ച് തേജസ് പ്രാപിച്ച് ആ ദൈവിക മഹിമയോടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവികമായിരിക്കുന്ന ആ നിലവാരങ്ങൾ പ്രാപിക്കുവാൻ നാം ആഗ്രഹിച്ച് ആവലോടെ കാത്തിരിക്കുന്നെങ്കിൽ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് യേശുവിൻ്റെ വരവിൻ്റെ നാളിൽ കർത്താവിൻ്റെ അതേ സാദൃശ്യത്തിലേക്ക് നാം രൂപാന്തരപ്പെടുന്ന ഒരു ശ്രേഷ്ഠ സമയമുണ്ട്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതം ഏറ്റവും സന്തോഷകരമായി നയിക്കണമെങ്കിൽ കൃപയുടെ മേൽ കൃപയാവശ്യമാണ്.
അതോടൊപ്പം തന്നെ ദൈവസ്നേഹത്തിന്മേൽ ദൈവസ്നേഹം നാം പ്രാപിക്കണം. വചനം നമ്മളിൽ മേൽക്കുമേൽ വർദ്ധിക്കണം. ആരാധനയുടെ അളവും മേൽക്കുമേൽ വർദ്ധിക്കണം. ആത്മശക്തി നമ്മളിൽ അധികമധികമാകണം. അങ്ങനെ കർത്താവിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നു, ഈ ആറുവിധ കാര്യങ്ങളിൽ വർധനമുണ്ടാകുവാൻ ദൈവമേവരെ സഹായിക്കട്ടെ. അതിനായുള്ള കൃപ പ്രാർത്ഥിക്കുന്ന വാഞ്ചിക്കുന്ന ഏവരുടെ മേലും ദൈവം പകരട്ടെ.